റോട്ടറി ക്ലബ് ഓഫ് കട്ടപ്പന അപ്ടൗൺ 2025-26 വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും സേവന പദ്ധതികളുടെ ഉദ്ഘാടനവും ഈ മാസം 13ന് നടക്കും. നിയുക്ത ഡിസ്ട്രിക്ട് ഗവർണർ ജോഷി ചാക്കോ സേവന പദ്ധതികൾ ഉദ്ഘാടനം ചെയ്യും. പുതിയ പ്രസിഡന്റായി പ്രദീപ് എസ് മണിയും സെക്രട്ടറിയായി രാജീവ് കെ എസും ട്രഷററായി രാജേഷ് എൻ എന്നും ചുമതലയേൽക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പുതുതലമുറയെ വാർത്തെടുക്കുന്ന വിദ്യാഭ്യാസ പദ്ധതികൾ, വായനയെ പ്രോത്സാഹിപ്പിക്കൽ, ആലംബഹീനർക്ക് കൈത്താങ്ങ്, മോട്ടിവേഷൻ ക്ലാസുകൾ, ജൈവ കൃഷി പ്രോത്സാഹനം, നേത്രചികിത്സ, രക്തദാന ക്യാമ്പ് തുടങ്ങി നിരവധി പദ്ധതികളാണ് ക്ലബ്ബ് നടപ്പിലാക്കുന്നത്. അഡ്വക്കേറ്റ് ബേബി ജോസഫ്, നൈജു ആന്റണി, കെ.എസ്. രാജീവ്, രാജേഷ് എൻ.എൻ., പ്രിൻസ് ചെറിയാൻ എന്നിവരും പരിപാടിയിൽ പങ്കെടുക്കും. ചടങ്ങിൽ വെച്ച് പുതുതായി പ്രസിഡന്റായി പ്രദീപ് എസ് മണിയും സെക്രട്ടറിയായി രാജീവ് കെ എസും ട്രഷററായി രാജേഷ് എൻ എന്നും ചുമതലയേൽക്കും.
റോട്ടറി ക്ലബ് ഓഫ് കട്ടപ്പന അപ്ഡൗൺ 2025-26 വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും സേവന പദ്ധതികളുടെ ഉദ്ഘാടനവും ഈ വരുന്ന ജൂലൈ 13-ാം തീയതി ഞായറാഴ്ച 6 മണിക്ക് ഹൈറേഞ്ച് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടത്തപ്പെടുകയാണ്. അടുത്ത വർഷത്തെ റോട്ടറി ക്ലബ്ബ് കട്ടപ്പന അപ്ഡൗണിന്റെ പ്രസിഡന്റായിട്ട് ശ്രീ പ്രദീപ് എസ് മണിയാണ് സ്ഥാനാരോഹണം ചെയ്യുന്നത്. അദ്ദേഹത്തോടൊപ്പം തന്നെ സെക്രട്ടറി ആയിട്ട് രാജീവ് കെ എസും സ്ഥാനമേൽക്കും.
ഈ വർഷത്തെ പ്രധാന പരിപാടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കിടപ്പ് രോഗികൾക്കായിട്ടുള്ള ഒരു കൈത്താങ്ങ്, ഭവനരഹിതർക്കായിട്ടുള്ള ഭവനങ്ങൾ നിർമ്മിച്ചു കൊടുക്കുന്നത്, അതുപോലെ കുട്ടികൾക്കായിട്ടുള്ള പഠന സൗകര്യ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുന്നത്, രക്തദാന ക്യാമ്പുകൾ, ഭിന്നശേഷിക്കാർക്കുള്ള ടൂർ പ്രോഗ്രാമുകൾ, അതുപോലെ നഗര ശുദ്ധീകരണം, വാട്ടർ സാനിറ്റേഷൻ പദ്ധതികൾ, അങ്ങനെ പല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ ഈ വർഷവും കാഴ്ചവെക്കുന്നത്. അത് മാത്രമല്ല, നമ്മളെ സംബന്ധിച്ച് ഇതിലും ഉപരിയായി ഒരു ഗ്ലോബൽ ഗ്രാന്റ് പദ്ധതിയുടെ ഒരു കരട് രൂപം നമ്മൾ പ്ലാൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്.
വാർത്താ സമ്മേളനത്തിൽ പ്രദീപ് എസ് മണി, മനോജ് അഗസ്റ്റിൻ, കെ.എസ്. രാജീവ്, രാജേഷ് എൻ.എൻ., തോമസ് മാത്യു, അഭിലാഷ് എ.എസ്., ജോസ് സെൽവരാജ് എന്നിവർ പങ്കെടുത്തു.